ഉടമ്പിടി പ്രാർത്ഥന പ്രശ്നമേ കൃപാസന പ്രസാദരമാതാവ് അങ്ങീസന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പിടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മരിയാൻ കൃപാഭിഷ്ക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ അവസ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്ഥനാൻ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമവും കുചിതമാകണമേ അങ്ങടെ രാജ്യം വരാനുമേ അങ്ങടത്തെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മർമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ തിരിക്കപ്പെട്ടവളാകുന്നു അങ്ങോട്ട് ഫലമായ ഈശ്വരനുഗ്രിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മർമ്മയെ തമ്മിൽ എൻ്റെ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മരണ സമയത്തും തമ്പോട്ട് ഉപയോഗിച്ചുള്ള പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദമാതാവ് അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്തോടും പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൻ്റെ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തരണമേ സ്വർഗസ്വന ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷിതമാവണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമി ലുമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെട്ടുചെന്നവരോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപണത്തിൽ ഉൾപ്പെടുത്തരുത്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ചിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ചിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാണെ പഠിച്ചുള്ള അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രതപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാമേ അങ്ങടെ നാമം ഭൂചിതമാവണമേ അങ്ങടെ രാജ്യം വരാണമേ അങ്ങടത്തെ മനസ്സ് സർവത്തിലെ പോലെ ഭൂമി ആവണമേ അന്നും ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെപ്പോഴും ആവണത്തിൻ്റെ ഉൾപ്പെടുത്തരുത് തിന്മെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ തിരിക്കപ്പെട്ടവളാകുന്നു അങ്ങേരിത്ര തിൻഫലമായ ഈശ്വന ക്രിയ്ക്കപ്പെട്ടനാകുന്നു വച്ചത മറമേ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മെ സമയത്തും തമ്പുദാനോടെ പോലിച്ചുള്ള ആ അമ്മേ വിശ്വാസ പ്രമാണം സത്വശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ ഭർത്താവുമായ ഈ സിംസിയായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പൃശ്ശാത്മാവിനെ ഗർഭസ്ഥനായി കന്യകർമ്മത്തിൽ നിന്ന് പുക പന്തി പുലാദോഷന്റെ കാലത്ത് പീഡകൾ പീടകൽസഹിച്ച് കുറിച്ച് തറക്കപ്പെട്ട് മരിച്ചു അടുക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാളെ ചോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവായ ദൈവത്തിന്റെ വലത്ത് പാചിച്ചിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും മരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മറ്റുസന്മാരും ഞാൻ വിശ്വസിക്കുന്നു ഉച്ചതലത്തിൽ സഭയിലും ഉണ്ണിയന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ